നീന്തൽ പഠിക്കാൻ വെറും 10 ദിവസമോ? അതെ, നീന്തൽ അറിയാത്ത എല്ലാ കുട്ടികളെയും നീന്തൽ പഠിപ്പിക്കുക, അതുവഴി ആളൂർ ഗ്രാമപഞ്ചായത്തിലെ കുട്ടികൾ 100% ജലസാക്ഷരത കൈവരിക്കുക എന്ന മാതൃകാപരമായ ലക്ഷ്യമാണ് ഈ പദ്ധതിക്ക് പിന്നിൽ.
10 ദിവസമായിട്ട് നീന്തൽ പഠിച്ച കുട്ടി ഇതിപ്പോൾ അവർ ട്യൂബില്ലാണ്ടൊന്ന് ചാടും.
കല്ലേറ്റുംകരയിലെ കേരള ഫീഡ്സിന് സമീപമുള്ള പന്തലിച്ചിറയിലാണ് ഓണാവധിയിൽ 10 ദിവസം കുട്ടികൾക്ക് പരിശീലനം നൽകിയത്. നിരവധി പേരെ നീന്തൽ പഠിപ്പിച്ച കൊമ്പടിഞ്ഞാമാക്കലിലെ മൂത്തേടത്ത് ഹരിലാലിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശീലനം.
നീന്തൽ പഠിച്ചുകൊണ്ടാ തന്നെ നീന്തി
10 ദിവസം മുടങ്ങാതെ കുട്ടികൾ പരിശീലിക്കുകയും സഹായമില്ലാതെ നീന്താൻ പ്രാപ്തരാക്കുകയും ചെയ്തു. കുട്ടികളോടൊപ്പം വന്നിരുന്ന രക്ഷിതാക്കളിൽ അമ്മമാരും ഈ അവസരം ഉപയോഗിച്ച് നീന്തുവാൻ പഠിച്ചു എന്നതും കൗതുകകരമായി.
അടുത്ത ആള് അടിപൊളി. അവനും 10 ദിവസമായിട്ടുള്ള നീന്തൽ പഠിച്ചു തുടങ്ങിയിട്ട് ഇത് തന്നെ നീന്തണതാ.
എല്ലാ കുട്ടികൾക്കും നീന്തുവാൻ പഠിക്കുന്നതിന് ഈ വർഷം തന്നെ ക്രിസ്മസ് അവധിയിൽ വീണ്ടും അവസരമൊരുക്കുമെന്ന് ആളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KR Jojo അറിയിച്ചു. കഴിഞ്ഞ 10 ദിവസവും പരിശീലന സമയങ്ങളിൽ കുട്ടികളോടൊപ്പം പ്രസിഡന്റും വൈസ് പ്രസിഡന്റ് രതി സുരേഷ്, മെമ്പർമാരായ ഷൺമുഖൻ, ഓമന എന്നിവരും പരിശീലകർക്കൊപ്പമുണ്ടായിരുന്നു.
ഇവരിപ്പോൾ എല്ലാവരും ഒരുമിച്ച് ചാടും. ഈ 10 ദിവസമായിട്ട് നീന്തൽ പഠിച്ച ആൾക്കാരാണ്, കുട്ടികളാണ്. ചെറിയ കുട്ടികളുണ്ട്, വലിയവരുണ്ട്, എല്ലാവരും. അതിന്റെ പരിശീലകർ കുളത്തിലുണ്ട്. അഥവാ എന്തെങ്കിലും പറ്റിയാൽ തന്നെ അവർ കൂടെ നിൽക്കാണ്ട്. ഇവരുടെ ഒരുമിച്ചുള്ള ആ ചാട്ടം നമുക്ക് കാണാം. അടിപൊളി. ഇതെല്ലാം 10 ദിവസം കൊണ്ട് നീന്തൽ പഠിച്ചാണ്. കല്ലേറ്റുംകര പന്തലിച്ചിറ നമ്മുടെ കേരള ബീച്ചിന്റെ അടുത്താണ്. ഇതിന്റെ പരിശീലകരും കൂടിയുണ്ട്, പഞ്ചായത്ത് അധികൃതരും കൂടിയുണ്ട്. ഇവരുടെയൊക്കെ പരിശ്രമത്തിൽ ഇത്രയും കുട്ടികൾ 10 ദിവസം കൊണ്ട് നീന്തൽ പഠിച്ചു. എന്തായാലും മനസ്സിന് വളരെ സന്തോഷമുണ്ട് ഇത് കാണുമ്പോൾ. പല കുട്ടികളും നീന്തലറിയാതെ വിഷമിക്കുമ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു സാഹചര്യം ഒരുക്കിയ എല്ലാ ഉദ്യോഗസ്ഥർക്കും അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങൾ, നന്ദി.